നമസ്കാരം. കയ്യിൽ തുട്ടുണ്ടോ? ഏത് തല്ലിപ്പൊളിയെയും മനോരമയെ കൊണ്ട് പൊളിയാണെന്ന് പറയിക്കാം. എന്താണെന്നല്ലേ, ദേ ഇപ്പോ തിയേറ്ററുകളിൽ ഓടുന്ന JSK Janaki versus State of Kerala എന്ന സുരേഷ് ഗോപിയുടെ ചിത്രം പ്രേക്ഷക അഭിപ്രായം പുറത്തു വന്നത് കേൾക്കുന്നതെല്ലാം യോ എങ്ങനെയെങ്കിലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയാ മതി എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ അതിനെ എങ്ങനെയെങ്കിലും പിടിച്ചു കയറ്റണം. കാര്യം മനോരമയുടെ കൂടി ആവശ്യമാണല്ലോ. എങ്ങനെ ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെതിരായിട്ടുള്ള ഒരു സ്റ്റോറി ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ മനോരമയ്ക്ക് പകുതി പണി കുറയുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ തിയേറ്ററുകളിൽ നിന്ന് തല്ലിപ്പൊളി റിവ്യൂ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് പെട്ടെന്ന് മനോരമ ഇന്ന് അടിച്ചിറക്കിയ ആ ഒരു കാർഡ് കണ്ടേ, സുരേഷ് ഗോപിയുടെ മാസ് അപ്പീൽ, തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി JSK. ആണോ? അതായത് ഈ സിനിമ കണ്ടിറങ്ങിയ പല പ്രതികരണങ്ങൾ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ, അതായത് സിനിമയുടെ റിവ്യൂ ചെയ്യുന്നവർ വരെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുമ്പോൾ വെറും തല്ലിപ്പൊളി സിനിമയാണ്, സർക്കാരിനെതിരെ ഒരു പ്രൊപ്പഗൻഡ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള സിനിമയാണെന്ന് പറയുന്നുണ്ട്. മനോരമ എന്നിട്ട് ആ തല്ലിപ്പൊളിയെ പൈസ മേടിച്ചുകൊണ്ട് പൊളിയാണെന്ന് വരുത്താൻ ശ്രമിക്കുമ്പോൾ പൊളിക്ക് രണ്ടർത്ഥമുണ്ട്. ദാ പൊളിയാണ് കേട്ടാ എന്ന് പറയുന്നത്, ഈ പൊളി വെറും പൊളി എന്ന് പറയുന്നൊരു അർത്ഥം കൂടിയുണ്ട്. മനോരമ രണ്ടും ഒരേ അർത്ഥത്തിൽ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഈ സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രതികരണം കൂടി നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതുകൂടി കേട്ടിട്ട് നിങ്ങൾ പറയും. കാര്യം ഒരു സിനിമയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയോടുകൂടി വരുന്നു, വലിയ വിവാദം സൃഷ്ടിക്കുന്നു. നേരത്തെ എമ്പുരാൻ സിനിമ പോലെയൊക്കെ സംഘപരിവാർ എതിർത്തത് കൊണ്ട് വലിയ ഹൈപ്പ് ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടിറക്കിയ സിനിമ പക്ഷേ ഉദ്ദേശിച്ചത്ര നേട്ടമുണ്ടാക്കാതെ തിയേറ്ററുകളിൽ നിന്ന് പയ്യെ പയ്യെ അത് ചവറ്റുകുട്ടയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ മനോരമ വൈറ്റ് വാഷ് ചെയ്താൽ അത് വെളുത്ത് വരുമെന്ന് ആരും കരുതണ്ട. ആ സിനിമ കണ്ടിറങ്ങിയ മറ്റൊരു പ്രേക്ഷകന്റെ പ്രതികരണം കൂടി നിങ്ങൾ കേട്ടെ. ഇതൊന്നും ഞാൻ എടുത്തതല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പ്രതികരണമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
സർക്കാരിനെ എങ്ങനെ ഊക്കാം എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളാണ് ഈ സിനിമ.
ഒറ്റ പോയിന്റ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കേരളം ഭരിക്കുന്നത് ആരാ ആയിക്കൊണ്ട് ഈ കേരളത്തിന്റെ എല്ലാ കുടിലുകളിലും ശൗചാലയമുണ്ട് എന്നുള്ള വിവരം അത് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയുടെ പോയിന്റിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇത്. കേരളം ഇത് കണ്ടിട്ട് മറുപടി തരും.
പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. അതെന്ത് അജണ്ടയുടെ ഭാഗമാണെന്ന് അറിയത്തില്ല.
സിനിമയല്ല ഇത്, പാർട്ടി പരിപാടി സിനിമയാക്കിയതാണ് ഇത്. സുരേഷ് ഗോപി പാർലമെന്റിൽ പറയുന്ന ഡയലോഗ് ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ.
സെൻസിറ്റീവ് കണ്ടന്റ് ആണ്, പക്ഷേ വളരെ മോശം പ്രസന്റേഷൻ ആണ്. ഡയറക്ഷൻ എക്സിക്യൂഷൻ വളരെ മോശമാണ്.
പിന്നെ സുരേഷ് ഗോപിയുടെ മോൻ, അവന്റെയൊക്കെ ഒരാവശ്യമില്ല ഈ സിനിമയിൽ.
സുരേഷ് ഗോപിയുടെ മോനൊക്കെ മറ്റേ AI പാവക്കുട്ടിയെ പോലെയൊക്കെ ഇരിക്കുന്നത്.
കഴിഞ്ഞു, ഫയറൊക്കെ കഴിഞ്ഞു, അതൊക്കെ പണ്ട്. ഇപ്പൊ ഫയറൊന്നുമില്ല, പുക മാത്രമേ ഉള്ളൂ. പുക ഇടയ്ക്കിടയ്ക്ക് അവിടെ സിഗരറ്റ് വലിക്കുമ്പോ വരുന്നുണ്ട്.
സിനിമ അണിയറ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഇത് കേരളമാണ്. കേരളത്തിനെ നിങ്ങൾ എന്തെല്ലാം രീതിയിൽ വളച്ചൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ കേരളീയർ ഇത് മാപ്പ് തരില്ല എന്നുള്ളത് ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണ്ട് വിലയിരുത്തുന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും.
കേട്ടല്ലോ.
എന്തിനു വേണ്ടി എടുത്ത സിനിമയെന്ന് കണ്ടവർക്കും അറിയില്ല, എടുത്തവർക്കും അറിയില്ല. എന്താണ് പ്രവീൺ നാരായണൻ ഇതിലൂടെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് വരുന്ന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സുരേഷ് ഗോപി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ് ത്രില്ലർ എന്നുള്ള നിലയ്ക്ക് സംഘപരിവാർക്കാർക്കിടയിലും കേരളത്തിന്റെ ജനങ്ങൾക്കിടയിലേക്കൊക്കെ സർക്കാർ വിരുദ്ധമായിട്ടുള്ള ചില കഥകൾ പറഞ്ഞു പതിപ്പിക്കണമായിരുന്നു. എന്തായി ഇപ്പോ കേക്കും അഭിനയമായിട്ടൊക്കെ കുറച്ചു പേരെ വിളിച്ചു കൂട്ടി ഇമ്മാതിരി നാടകം കളിക്കുന്നതിനപ്പുറം സിനിമയുടെ പല പല റിവ്യൂകൾ, അത് അശ്വന്ത് കോക്ക് ഉൾപ്പെടെയുള്ളവർ അതിന്റെ റിവ്യൂ ഇട്ട് കഴിഞ്ഞതിന് ശേഷം തന്നെ സിനിമ തീരണേ തീരണേ എന്ന് പ്രാർത്ഥിച്ചിരിക്കേണ്ട അവസ്ഥ, പൈസ കൊടുത്തുകൊണ്ട് ഇറങ്ങി ഓടിക്കളയാനും പറ്റാത്ത അവസ്ഥയെന്ന് അതിനകത്തുനിന്ന് റിവ്യൂ വരുന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ച ഒരു വിഷചിന്ത അതിനെ അതേപടി ഈ വേരോടെ പിഴുതെടുത്ത് ജനം തോട്ടിലെറിഞ്ഞു എന്നുള്ളതാണ് തെളിയുന്നത്. അതുകൊണ്ട് മനോരമ ഇനി എത്ര തുട്ടുമേടിച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ചിലതൊന്നും കരകയറാൻ പോകുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ ഒരു കേന്ദ്ര സഹമന്ത്രി അഭിനയിച്ചു കഴിഞ്ഞാൽ ഏത് സിനിമയും മലയാളികൾ കൈനീട്ടി വാങ്ങുമെന്നൊന്നും കരുതരുത്. സംഘപരിവാറുകാർ ചില വർഗീയ ചുവയോടുകൂടി ചില സിനിമയ്ക്കെതിരെ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയ്ക്ക് പിന്തുണ കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇത് കൃത്രിമമായിട്ടുണ്ടാക്കിയ ഈ നാടകമൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് സിനിമ കണ്ടിറങ്ങുന്ന ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നുണ്ട്. ഇത് കേരളത്തിൽ വേവുന്ന ഇനമല്ല, ഈ പരിപ്പ് ഇവിടെ വേവിക്കാമെന്ന് ആരും കരുതണ്ട എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ റിവ്യൂയിലൂടെ തെളിയുന്ന കാര്യമെന്ന് വളരെ സ്പഷ്ടമായി ബോധ്യപ്പെടുകയാണ്.